Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചക്കക്കുരു മുരിങ്ങയ്ക്കായും പച്ചമാങ്ങായും കൊണ്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. മുരിങ്ങയ്ക്കായും ചക്കക്കുരുവും മാങ്ങായും കൊണ്ടുള്ള ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഇതുപോലെ ഒരു മുരിങ്ങയ്ക്കായും മാങ്ങായും ചക്കക്കുരുവും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം തൊലി കളഞ്ഞ് ക്ലീനാക്കി നമുക്ക് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. മുരിങ്ങയ്ക്ക ഇതുപോലെ തോലെല്ലാം കളഞ്ഞ ശേഷം രണ്ടായിട്ട് മുറിച്ചിട്ട് നെടുകെ പിളർന്നെടുത്തിട്ടുണ്ട്. ചക്കക്കുരുവും രണ്ട് കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. മാങ്ങായും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചക്കക്കുരു നല്ലപോലെ വേകുന്ന ചക്കക്കുരു ആയതുകൊണ്ടാണ് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുന്നത്. വേകാത്തതാണെങ്കിൽ നിങ്ങൾ നാല് കഷ്ണങ്ങളൊക്കെ ആയിട്ട് മുറിച്ചെടുത്തേക്കണേ. ഞാനൊരു ചട്ടിയിലാണ് കറി വെക്കുന്നത്. ചക്കക്കുരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മുരിങ്ങയ്ക്കായും മാങ്ങായും ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുന്നിടം വരെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കറി ഇപ്പം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മുരിങ്ങയ്ക്കായും മാങ്ങായും കൂടി ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് അടച്ചു വെച്ച് കഷ്ണങ്ങൾ വെന്ത് വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് കറിക്ക് ചേർക്കാനായിട്ട് ഒരു അരപ്പ് റെഡിയാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിൽ ഒന്നേകാൽ കപ്പ് തേങ്ങ ചിരുവിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും മൂന്ന് പച്ചമുളകും രണ്ടല്ലി വെളുത്തുള്ളിയും മൂന്നാല് ചുവന്നുള്ളിയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. കറി നല്ലവണ്ണം തിളച്ച് ചാറൊക്കെ ഏകദേശം പറ്റി കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം തവിയണ്ടേ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ സമയം കറിയിലേക്ക് ആവശ്യമായ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഞാൻ കുറവായതുകൊണ്ട് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം കറി തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. തേങ്ങ അരച്ച് ചേർത്തിട്ടുള്ള കറി ആയതുകൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് തിളച്ച് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ കറി തിളച്ച് വരുന്നുണ്ട്. ഇത് തവിയുണ്ടെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കണം. കടുക് താളിക്കാനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് ഉണക്കമുളകും കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഗോൾഡൻ കളറായി മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഉള്ളിയും മുളകും കറിവേപ്പിലയും എല്ലാം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉലുവാപ്പൊടിയും മുളക് പൊടിയും ചേർക്കുന്നതിന് മുമ്പായിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണേ, ഇല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചക്കക്കുരുവും മാങ്ങായും മുരിങ്ങയ്ക്കായും കൊണ്ടുള്ള കറി നമ്മൾക്കെല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. ചോറിൻ്റെ കൂട്ടത്തിൽ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് ഇത്. നിങ്ങളും ഇതുപോലാണോ ഈ കറി തയ്യാറാക്കുന്നത്? ഇല്ലെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. ചോറിനൊഴിച്ച് കൂട്ടാനായിട്ട് മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കറിയാണ് ഇത്. നിങ്ങൾക്ക് ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു.